സംസ്ഥാന സർക്കാരിന്റെ കേരളശ്രീ പുരസ്കാരം നേടിയ കോട്ടയം മെഡിക്കൽ കോളജ് സൂപ്രണ്ട് ഡോക്ടർ ടി കെ ജയകുമാറിന് ജന്മനാടായ കിടങ്ങൂരിൽ പൗരസ്വീകരണം നൽകി. kidangoor L P B school അങ്കണത്തിൽ നടന്ന സ്വീകരണ സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജിന് ആരോഗ്യമേഖലയിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞതും ഹൃദയ ശസ്ത്രക്രിയാ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ ടി കെ ജയകുമാറിന്റെ നേട്ടമാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഡോക്ടർ ടി കെ ജയകുമാറിന്റെ സേവനങ്ങൾ മാതൃകാപരമാണെന്ന് മോൻസ് ജോസഫ് എം എൽ എ അഭിപ്രായപ്പെട്ടു. ഹൃദയ ശസ്ത്രക്രിയാ രംഗത്തെ മികച്ച പ്രവർത്തനങ്ങളിലൂടെ ആയിരങ്ങളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന ഡോക്ടർ ടി കെ ജയകുമാറിന് ഈ വർഷം സംസ്ഥാന സർക്കാരിന്റെ കേരളശ്രീ പുരസ്കാരം ലഭിച്ചു. വർഷത്തിൽ രണ്ടായിരത്തിലധികം പേരുടെ ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി ജീവിതം മാറ്റിവെക്കുന്ന ഡോക്ടർ ജയകുമാർ രണ്ടായിരത്തി പതിനേഴിൽ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഡോക്ടർ എന്ന ബഹുമതിയും നേടിയിരുന്നു. മുഴുവൻ സമയവും ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയും രോഗികളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയും മാറ്റിവെക്കുന്ന ഡോക്ടർ ദൈനംദിന ജീവിതത്തിലെ പ്രശ്നങ്ങൾ പോലും മാറ്റിവെച്ചാണ് രോഗികളുടെ ചികിത്സാ രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കേരളശ്രീ പുരസ്കാരം നേടിയ ഡോക്ടർ ടി കെ ജയകുമാറിന് kidangoor പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ജന്മനാടായ കിടങ്ങൂരിൽ നടന്ന സ്വീകരണ സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. kidangoor ഹൈവേ ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായാണ് ഡോക്ടർ ടി കെ ജയകുമാറിനെ സമ്മേളന വേദിയായ kidangoor L P B school അങ്കണത്തിലേക്ക് ആനയിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിനെ രാജ്യത്തെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജുകളിലായി ഉയർത്താൻ കഴിഞ്ഞതും ഹൃദയ ശസ്ത്രക്രിയാ രംഗത്തും ഇതര ചികിത്സാ മേഖലകളിലും വലിയ നേട്ടം കൈവരിക്കാനും പ്രാപ്തമാക്കിയതും ഡോക്ടർ ടി കെ ജയകുമാറിന്റെ പ്രവർത്തനങ്ങളിലൂടെയാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
അപ്പോൾ അപ്പോൾ നാം തിരിച്ചറിയേണ്ടത് എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ തേടി ഈ പുരസ്കാരങ്ങളെല്ലാം വരുന്നത്? കർമ്മം കൊണ്ടും ജന്മം കൊണ്ടും നമ്മുടെ ജില്ലക്കാരനായ ഡോക്ടർ ടി കെ ജയകുമാർ അദ്ദേഹം ഏറ്റെടുക്കുന്ന ദൗത്യം കൃത്യനിഷ്ഠയോടെ, സത്യസന്ധതയോടെ, ആത്മാർത്ഥതയോടെ വിനയോന്നതനായി ചെയ്തു തീർക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ സവിശേഷമായ സാഹചര്യം. ഇന്ന് ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലെ മുൻനിര മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണ്. ദേശീയ തലത്തിൽ ചില ഘട്ടങ്ങളിലെങ്കിലും നമ്മുടെ മെഡിക്കൽ കോളേജ് ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. അതിലൊരു ഒന്നാം സ്ഥാനം ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ ഇന്ത്യയിലെ ഒന്നാമത്തെ മെഡിക്കൽ കോളേജായി കോട്ടയം മെഡിക്കൽ കോളേജിനെ തെരഞ്ഞെടുത്തെങ്കിൽ അതിന്റെ പിന്നിലെ ശില്പി ഡോക്ടർ ടി കെ ജയകുമാറാണ് എന്ന അഭിമാനത്തോടെ സൂചിപ്പിക്കുന്നു. രണ്ടാമതായി ദേശീയ തലത്തിലെടുക്കുമ്പോൾ ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിന് ആറോളം അല്ലെ ഏഴോളം ഒന്നാം സ്ഥാനത്ത്. ആ ഒന്നാം സ്ഥാനത്തിൽ ഒരെണ്ണം ഞാൻ പറഞ്ഞു. ഏറ്റവും കൂടുതൽ പാവപ്പെട്ട രോഗികൾക്ക് ദേശീയതലത്തിൽ ചികിത്സ ലഭിക്കുന്ന ഒന്നാമത്തെ മെഡിക്കൽ കോളേജ് കോട്ടയവും രണ്ടാമത്തെ ഗുജറാത്തും.
സമാനതകളില്ലാത്ത പ്രവർത്തന ശൈലിയാണ് ഡോക്ടർ ടി കെ ജയകുമാർ സ്വീകരിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ അധ്യക്ഷനായിരുന്നു. Mons Joseph M L A മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ടി കെ ജയകുമാറിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് Mons Joseph M L A പറഞ്ഞു.
അദ്ദേഹം ഞാൻ മാസ്റ്റർ ചേട്ടനൊക്കെ അത്രയില്ലെങ്കിലും ഞങ്ങളൊക്കെ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ സൂപ്രണ്ട് ജയകുമാർ ഡോക്ടർ വിളിച്ചോണ്ടിരിക്കുക. മിക്കവാറും തിയേറ്ററിലാണ്. തിയേറ്ററിലാണെന്ന് പറയുമ്പോൾ സ്റ്റാഫ് ഫോൺ എടുക്കുകയും ആ കാര്യങ്ങൾ ആ, പെ- പെട്ടെന്ന് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ആവശ്യങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചു വിളിക്കുകയും പിന്നീട് ആ വിഷയം പരിഹരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുകയും ഒക്കെ ചെയ്യുന്നത് തൻ്റെ ഔദ്യോഗികമായ കർത്തവ്യ നിർവഹണത്തിൻ്റെ അല്ലെങ്കിൽ സർജറി നടക്കുന്നതിൻ്റെ തിരക്കുകൾക്കിടയിലും വളരെ ശാന്തതയോടെ അദ്ദേഹം ചെയ്യുന്നു എന്നുള്ളത് സാധാരണ എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. വലിയ ക്ഷമയോടെയാണ് ഡോക്ടർ ജയകുമാർ എപ്പോഴും പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നമുക്ക് അടുത്ത് കാണാൻ കഴിയുന്നൊരു യാഥാർത്ഥ്യമാണ്. മെഡിക്കൽ കോളേജിന്റെ അന്തരീക്ഷം നമുക്ക് പോകുന്ന എല്ലാവർക്കും അറിയാം. എന്തുമാത്രം പ്രശ്നങ്ങളും എന്തുമാത്രം രോഗികളും എന്തുമാത്രം ആവലാതികളും സങ്കടങ്ങളും പ്രയാസങ്ങളും ടെൻഷൻ അടിക്കുന്ന മനുഷ്യരും എല്ലാം വന്ന് ഇങ്ങനെ ആ, നെട്ടോട്ടം ആളുകൾ ഓടുന്ന ഒരു അതിനിടയ്ക്ക് കാഷ്വാലിറ്റി, ഇതെല്ലാം നിൽക്കുന്നതിനിടയിൽ വളരെ ശാന്തതയോടെ ഈ കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ അതിനെല്ലാം നേതൃത്വപരമായ പങ്കുവഹിച്ചുകൊണ്ട് അതിന്റെ മുഖ്യ സ്ഥിരാകേന്ദ്രമായി ആ, പ്രിയപ്പെട്ട ജയകുമാർ ഡോക്ടർ വളരെ പക്വതയോടെ ക്ഷമയോടെ നിൽക്കുന്നത് പലപ്പോഴും നമ്മളെല്ലാം നോക്കിക്കാണുന്ന കാര്യമാണ്.
സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഡോക്ടർ ടി കെ ജയകുമാർ മറുപടി പ്രസംഗം നടത്തി.
ത്യാഗങ്ങൾ സഹിക്കുവാനും ഈ നാട് മുമ്പോട്ട് പോകേണ്ടതും ഈ നാടിൻ്റെ ഒത്തൊരുമയുടെ ആവശ്യകതയെക്കുറിച്ചും നമുക്ക് ഏഹ് നമ്മുടെ മനസ്സിൽ ഏഹ് ഊട്ട് ഊട്ടിയുറപ്പിച്ച കുറേ കാര്യങ്ങളായിരുന്നു. നമ്മളിന്ന് ഇന്റർനാഷണലി നോക്കിയാൽ അറിയാം, പല രാജ്യങ്ങളിലും ശക്തമായ ഒരു ഭരണ സംവിധാനമില്ലാതെ, ഒരു കെട്ടുറപ്പില്ലാതെ അവിടുത്തെ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന അവസ്ഥകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഒരു കെട്ടുറപ്പുള്ള രാജ്യവും കെട്ടുറപ്പുള്ള ഒരു സമൂഹവും പരസ്പരം സ്നേഹിക്കുന്ന സഹകരിക്കുന്ന ഒരു സമൂഹവുമാണ് കേരളത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ പ്രത്യേകത. അത് നമ്മൾ കോവിഡ് കാലഘട്ടത്തിലും എല്ലാം കണ്ടതാണ്. അപ്പൊ അങ്ങനെ ഒരു ഒരു സംസ്കാരം നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് എം ബി ബി എസ് കഴിഞ്ഞപ്പോൾ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജല്ലേ ഇവിടെ തന്നെ നിൽക്കണമെന്ന് ആഗ്രഹിച്ചു. ആ ആഗ്രഹിച്ച് എന്തിനൊക്കെയാ വേണ്ടി കുറച്ച് മുമ്പേ നമ്മളുടെ ഏഹ്, ബഹുമാനപ്പെട്ട വെട്ടിക്കെട്ട് വെട്ടിക്കാട്ടിലച്ഛനോട് ഏഹ്, സംസാരിച്ചപ്പോഴാണ് സംസാരിച്ചല്ല, ഇന്ന് രാവിലെ സോണി എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ വളരെ അടുത്ത സുഹൃത്തുണ്ട് പാലാത്തത്. അപ്പൊ അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്, നിങ്ങൾ ദൈവരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനല്ലേ, ദൈവരാജ്യത്തിനെ ആഗ്രഹിക്കുക, ബാക്കിയെല്ലാം ദൈവം തന്നുകൊള്ളുമെന്ന് എന്ന് പറഞ്ഞതുപോലെ, അത് ഒരു നോവലിൽ പോളോ കൊയ്ലോ പറയുന്നുണ്ട്, നമ്മൾ നന്മയ്ക്ക് വേണ്ടി മാക്സിമം മനസ്സിൽ മനസ്സ് ശ്രദ്ധിച്ച് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ the universe will conspire for you and bring in things. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഈ നാട്ടിൽ നിന്ന് വന്ന് ഇവിടുത്തെ നന്മയുടെ ഭാഗമായിട്ട് എൻ്റെ മനസ്സിലുള്ള കുറേ ചിന്തകൾ, അല്ലെ കുറേ ആഗ്രഹങ്ങൾ, ഈ കോട്ടയം മെഡിക്കൽ കോളേജ്, ഈ നാടിന് ഒരു നല്ല ആതുരാലയം ഉണ്ടാകണം, ഇവിടെയുള്ള ജനങ്ങൾക്ക് ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ഓടിയെത്താൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ടാകണം. ഞാൻ ആ രംഗത്തെത്തിയത് കൊണ്ട് അങ്ങനെ ആഗ്രഹിച്ചു, അതിനുവേണ്ടി കുറെ പ്രയത്നിച്ചു. അപ്പോൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എത്തിച്ചേർന്നു, അങ്ങനെ എന്തൊക്കെയോ ചെയ്യുവാൻ സാധിച്ചു.
ജോസ്മോൻ മുണ്ടയ്ക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ മേഴ്സി ജോൺ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അശോക് കുമാർ പൂതവന, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബോബി മാത്യു, പഞ്ചായത്ത് അംഗം P G Suresh, father Michael Vettukattil, father doctor Joseph Kaniyodickal, sister Sunitha S, N B Suresh Babu, Kidangoor Jaycees president Raju Kalavara തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Kidangoor.